നമസ്കാരം. ഒരു പൊതുവായ കാര്യം പറഞ്ഞുകൊണ്ട് തുടങ്ങാം. നമ്മൾ നമ്മുടെ കുട്ടികളെ, ഭാവി തലമുറയിലെ കുട്ടികളെ അവരുടെ ഇഷ്ടത്തിന് വിടണം, അല്ലെങ്കിൽ അവരുടെ ഇഷ്ടത്തിന് വിടണം ഇഷ്ടത്തിന് വിടണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇഷ്ടമുള്ള, അവർക്ക് താല്പര്യമുള്ള, അവർക്ക് കഴിവുള്ള തൊഴിലുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ നമ്മൾ അനുവാദം കൊടുക്കണം. നമ്മൾ ഒരാളെ നിർബന്ധിച്ച് നീ ഇന്ന തൊഴിലിന് തന്നെ പോകണം എന്ന് പറയരുത്. ഇപ്പോൾ ഞാനൊരു മാധ്യമ പ്രവർത്തകനാണ്. എൻ്റെ മകനോട് നീ മാധ്യമ പ്രവർത്തകനായേ പറ്റൂ എന്ന് പറഞ്ഞ് ഞാൻ ഒരിക്കലും നിർബന്ധിക്കാൻ പാടില്ല. അങ്ങനെ ചെയ്യുന്നത് തെറ്റാണ്, അല്ലേ? Never ever force your child to pursue a profession he's not interested in. അയാൾക്ക് താല്പര്യമില്ലാത്ത ഒരു പ്രൊഫഷൻ തിരഞ്ഞെടുക്കാൻ നിങ്ങൾ നിങ്ങളുടെ കുട്ടികളെ നിർബന്ധിക്കരുത്. Whenever you feel the inclination to do so, നിങ്ങൾക്ക് അങ്ങനെ ചെയ്യണം എന്ന് തോന്നിക്കഴിഞ്ഞാൽ നിങ്ങൾ ഈ ചിത്രമൊന്ന് കാണുക എന്ന് പറഞ്ഞുകൊണ്ട് രാഹുൽ ഗാന്ധിയുടെ ഒരു ചിത്രം, അതായത് വളരെ മ്ലാനവദനായി ഇരിക്കുന്ന ഒരു ചിത്രം കാണിച്ചുകൊണ്ടാണ് ഈ ഒരു ഈ ഒരു കാർഡ് സമൂഹ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നത്. വളരെ ദുഃഖിതനായിരിക്കുന്ന ഒരു വ്യക്തിയുടെ ചിത്രം. തീർച്ചയായിട്ടും അദ്ദേഹത്തിന് രാഷ്ട്രീയത്തോട് പണ്ടേ വലിയ താല്പര്യമുണ്ടായിരുന്നിരിക്കില്ല. രാഷ്ട്രീയം എന്താണ് എന്നുള്ള കാര്യം അദ്ദേഹം ചെറുപ്പത്തിലെ മുത്തശ്ശിയിൽ നിന്നോ അല്ലെങ്കിൽ അച്ഛനിൽ നിന്നോ ഒന്നും അല്ലെങ്കിൽ ഇളയച്ഛനിൽ നിന്നോ ഒന്നും നോക്കി പഠിച്ചു കാണില്ല. അദ്ദേഹത്തിന് വേറെ പല കാര്യങ്ങളിലുമാണ് താല്പര്യം. അദ്ദേഹത്തെ നിർബന്ധിച്ച് രാജീവ് ഗാന്ധിയുടെ മകൻ, ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകൻ എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തെ രാഷ്ട്രീയത്തിൽ ഇറക്കിയത് എന്തിനാണ്? ഇത്തരം തിരിച്ചടികൾ ഏറ്റുവാങ്ങാൻ മാത്രമായിട്ട് എന്നുള്ള ചോദ്യം ഇന്ത്യയിലെ ഓരോ ജനങ്ങളും ചോദിച്ചു പോകും. മലയാള മനോരമ എന്നാൽ രാഹുൽ ഗാന്ധിയെ അങ്ങ് പ്രകീർത്തിക്കുകയാണ്. അവരുടെ ഒരു പരിപാടി, അവരുടെ ഇന്ത്യ ഫയൽ എന്ന് പറയുന്ന മനോരമയുടെ ഒരു പരിപാടി, ഒരു പോഡ്കാസ്റ്റ് പരിപാടിയാണ്. അതിനകത്ത് അവർ എഴുതുന്നു, ബി ജെ പിയാൽ ഏറെ പരിഹസിക്കപ്പെട്ട രാഷ്ട്രീയ നേതാവ്, സ്വന്തം പാർട്ടിയിലെ പല പലരാലും പ്രതിപക്ഷത്തെ മറ്റ് പാർട്ടികളാൽ പോലും ഇത്രയും സംശയിക്കപ്പെട്ട പരിഹസിക്കപ്പെട്ട മറ്റൊരാളില്ല. അതൊക്കെ പഴങ്കഥ. ഇപ്പോൾ ഭരണപക്ഷ എം പിമാർ പോലും രാഹുൽ ഗാന്ധി എന്ന പ്രതിപക്ഷ നേതാവിന്റെ പ്രസംഗത്തിനായി കാതോർക്കുന്നു. മനോരമയ്ക്ക് കോൺഗ്രസ് സ്നേഹമുണ്ട്, രാഹുൽ ഗാന്ധി സ്നേഹമുണ്ട് എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. പക്ഷേ അത് ഇത്തിരി കൂടിപ്പോയി എന്നുള്ളതാണ്. അവിശ്വാസത്തിൽ നിന്ന് വിശ്വാസത്തിന്റെയും നേതൃത്വത്തിന്റെയും പ്രതീകമായി ഉദിച്ചുയർന്ന രാഹുൽ ഗാന്ധിയുടെ പുതിയ രാഷ്ട്രീയ അധ്യായത്തെയും മാറിയ പ്രതിപക്ഷത്തെയും പരിശോധിക്കുകയാണ് മലയാള മനോരമയുടെ ബ്യൂറോ ചീഫ്. അദ്ദേഹത്തിന്റെ പേരുമൊക്കെ പറയുന്നുണ്ട്. മനോരമ പ്രകീർത്തിച്ച് കഴിഞ്ഞെങ്കിൽ സന്തോഷം. വിശ്വാസം വീണ്ടെടുത്തു അത്രേ. പറഞ്ഞ കാര്യങ്ങളൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് താറുമാറായി. പറഞ്ഞത് നൂറ് ശതമാനവും നുണയും കപടതയുമാണ് എന്നുള്ള കാര്യം കൊച്ചു കുഞ്ഞുങ്ങൾക്ക് പോലും മനസ്സിലായി. ശരിക്കും മുമ്പത്തെക്കാളേറെ ഇയാൾ പരിഹാസ്യനായി മാറുകയാണ് ചെയ്യുന്നത്. ഇനിയും അങ്ങനെ തന്നെ.
ഇയാൾ അധികാരത്തിൽ വരും, പ്രധാനമന്ത്രിയാകും എന്ന് സ്വപ്നം കണ്ടിരിക്കുന്ന ഇത് എഴുതിയവരെ പോലുള്ള കുറെ ആളുകളെങ്കിലും ഉണ്ടായിരിക്കും. അവരോട് പറയട്ടെ, നിങ്ങൾ ഈ രാജ്യത്തിനൊപ്പമാണെങ്കിൽ, ഈ രാജ്യത്തെ രാജ്യത്തിന്റെ നിലപാടിനൊപ്പമാണെങ്കിൽ ഇയാളെ, ഈ രാഹുൽ ഗാന്ധി എന്ന് പറയുന്ന വ്യക്തിയെ നിങ്ങൾ വിശ്വസിക്കില്ല. മാത്രമല്ല, ഇത് ഇയാൾ പടച്ചുവിടുന്ന കഥകളല്ല പലതും. ഇയാൾ ഇയാൾക്ക് ചുറ്റും ഉപജാപക സംഘങ്ങളുണ്ട്, ഇയാൾക്ക് ചുറ്റും കുറെ സ്തുതിപാഠകന്മാരുണ്ട്, കുറെ ബുദ്ധിജീവികളെന്ന് നടിക്കുന്ന കുറെ ആളുകളുണ്ട്, കുറെ രാഷ്ട്രീയ ഭിക്ഷാന്തേഹികളുണ്ട്. അവരൊക്കെ കൂടിയാണ് ഇയാളെ കൊണ്ട് ഈ കുട്ടിക്കുരങ്ങനെ കൊണ്ട് ചൂടുചോറ് വാരിക്കുക എന്ന് പറയുന്ന പരിപാടി ചെയ്യുന്നത്. ഇയാളുടെ വിശ്വാസ്യത തകർന്നടിഞ്ഞ് തരിപ്പണമായി അങ്ങ് പാതാളത്തിലേക്ക് പോയിട്ട് കാലങ്ങളേറെയായി. ഇനിയും അങ്ങനെ തന്നെ. ജനങ്ങൾ വിശ്വസിക്കണമെങ്കിൽ അതിനകത്ത് സത്യമുണ്ടാകണം, ഫാക്ട് ഉണ്ടാകണം. അയാളൊരു ഫാക്ട് പറയട്ടെ, കൃത്യമായ തെളിവ് സഹിതം, കൃത്യമായ രേഖകൾ സഹിതം ഒരു ഫാക്ട് പറയട്ടെ. ഈ ഫാക്ടുമായി ബന്ധപ്പെട്ട ഒരു അന്വേഷണം പ്രഖ്യാപിക്കാനുള്ള ആ ഒരു ആവശ്യം ഉന്നയിക്കട്ടെ, കോടതിയിൽ ഒരു കടലാസ് കൊടുക്കട്ടെ, ഇയാൾ പറയുന്നതിൽ കൃത്യമായ കണക്കുകൾ ഉണ്ടാകട്ടെ. എല്ലാവരും വിശ്വസിക്കും, ഞങ്ങളും വിശ്വസിക്കും. പക്ഷേ ഇത് പറയുന്നത് മുഴുവൻ വങ്കത്തരങ്ങളും പൊട്ടത്തരങ്ങളും മണ്ടത്തരങ്ങളും. ബി ജെ പി എന്ന സംവിധാനത്തെയും ഇന്ത്യ എന്ന രാജ്യത്തെയും നരേന്ദ്രമോദി എന്ന പ്രധാനമന്ത്രിയെയും വെറുതെ ഇങ്ങനെ തോണ്ടിക്കൊണ്ടിരിക്കാനും കുറ്റം പറയാനും മാത്രമാണ്. ഈ പറയുന്നത് ഇങ്ങനെ കുറ്റം പറഞ്ഞുകൊണ്ട് ആവർത്തിച്ചു കൊണ്ടിരുന്നാൽ അതിനകത്ത് യാഥാർത്ഥ്യമില്ലെങ്കിൽ, യഥാർത്ഥമായ ഫാക്ടുകളില്ലെങ്കിൽ ആൾക്കാർ കൂവും, കളിയാക്കും, പരിഹസിക്കും. ഇതിപ്പോൾ ഭരണ കക്ഷികൾ പോലും കാതോർക്കുന്നു പ്രസംഗത്തിന്. എന്തിന്? കൂവാനും ചിരിക്കാനും. നമ്മൾ തമാശ സിനിമയ്ക്കായിട്ട് കാത്തിരിക്കില്ലേ? പൊട്ടത്തരങ്ങളൊക്കെ കാണിക്കുന്ന ജഗതിയുടെയൊക്കെ സിനിമയ്ക്കായിട്ടൊക്കെ നമ്മൾ പലപ്പോഴും കാത്തിരിക്കാറുണ്ട് ചിലപ്പോൾ പണ്ട് കാലത്ത്. അതുപോലെ ആൾക്കാർ കാത്തിരിക്കുകയാണ്, ഭരണകക്ഷി അംഗങ്ങളും പ്രതിപക്ഷ അംഗങ്ങളും ഒക്കെ കാത്തിരിക്കുകയാണ് ഇയാൾ എന്ത് മണ്ടത്തരമാണ് അടുത്തത് പറയുന്നത് എന്ന് ഓർക്കാൻ. റോൾ വിൻസി എന്ന രാഹുൽ ഗാന്ധിയോട് തികച്ചും സഹതാപമുണ്ട്. പിന്നെ അദ്ദേഹത്തെ പൊക്കിപ്പിടിച്ചുകൊണ്ട് നടക്കുന്ന ചില മാധ്യമങ്ങൾക്കും ചില ആളുകൾക്കും ചില ഉപജാപക സംഘങ്ങൾക്കുമൊക്കെ എന്തെങ്കിലും നേട്ടം കാണുമായിരിക്കും, നമുക്കറിയില്ല. ഡീപ് സ്റ്റേറ്റുമായി ബന്ധപ്പെട്ടും അല്ലാതെയും ഒക്കെ തന്നെ ധാരാളം പണം ഇത്തരക്കാർ പലരും വാങ്ങിക്കൂട്ടുന്നുണ്ട്, വാങ്ങുന്നുണ്ട് എന്നുള്ള ചില ആരോപണങ്ങൾ മുമ്പുണ്ടായിരുന്നു. അപ്പൊ പിന്നെ രാഹുൽ ഗാന്ധിയെ പ്രകീർത്തിക്കാതെ അവർക്ക് തരമില്ലല്ലോ, വാങ്ങിയ കാശിന് പണിയെടുത്തല്ലേ പറ്റൂ. രാഹുൽ ഗാന്ധിയോട് സ്നേഹമുണ്ട്, തീർച്ചയായിട്ടും ബഹുമാനമുണ്ട്, സഹതാപവുമുണ്ട്. അങ്ങ് അങ്ങേപോലുള്ള പോലുള്ള നേതാക്കൾ ഇങ്ങനെ ആയതിൽ ദുഃഖവുമുണ്ട്.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ അറുപത്തി അയ്യായിരം രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് അൻപത്തി ഒൻപതിനായിരം രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന അഞ്ചു പേർക്ക് അൻപത്തി ആറായിരം രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: എട്ട് പൂജ്യം എട്ട് ഒൻപത് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് പൂജ്യം പൂജ്യം അല്ലെങ്കിൽ ഏഴ് ഏഴ് മൂന്ന് ആറ് അഞ്ച് നാല് ഒൻപത് രണ്ട് മൂന്ന് നാല്.